നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ്, തേർഡ് പാർട്ടി എന്തിനാണ് നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ വ്യക്തിയോട് കുറ്റം പറയുന്നത്, അതാണ് നമ്മൾക്ക് അറിയേണ്ടത്. അപ്പോൾ ആ റീഡിംഗ് ആണ് ഇപ്പോൾ നോക്കുന്നത്. ചിലപ്പോൾ ഫ്രണ്ട് എന്ന പേരിലായിരിക്കും നിങ്ങളുടെ പേഴ്സണിൻ്റെ, നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത കൂട്ടുകാരനോ കൂട്ടുകാരിയോ ആയിരിക്കാം. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള ബന്ധം അറിയാമായിരിക്കാം. പക്ഷെ എന്നാലും അവർ ഏത് സമയവും നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്നത്. അപ്പൊ കൂട്ടുകാരനാണ് കൂട്ടുകാരിയാണ് എന്ന റിലേഷൻഷിപ്പിലാണ് ഇവർ പോകുന്നത് തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയുമായിട്ട്. പക്ഷെ അവരുടെ ശരിക്കുള്ള ഉദ്ദേശം എന്താണ്? അവർക്ക് ഉദ്ദേശമൊന്നും ഇല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ വ്യക്തിയോട് കുറ്റം പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ നമുക്കത് നോക്കാം. എനിക്ക് ഈ ഇടയ്ക്ക് വരുന്ന മെസ്സേജസ് മീൻസ് എന്തെങ്കിലും റിക്വസ്റ്റ് വരുന്നത് വെച്ചിട്ടാണ് ഞാൻ റീഡിങ് എടുക്കുന്നത് കേട്ടോ. അത് ചിലപ്പോൾ എത്ര പേർക്ക് റെസണേറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഈ എന്നോട് ഈ ക്വസ്റ്റ്യൻ ചോദിച്ച ആൾക്ക്, റിക്വസ്റ്റ് ചെയ്ത ആൾക്ക് റെസണേറ്റ് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല. ആവശ്യപ്പെടുന്നതനുസരിച്ചാണ് ഞാൻ റീഡിങ് എടുക്കുന്നത് കേട്ടോ ഭഗവാനെ. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസണേറ്റ് ചെയ്യില്ല ഞാൻ പറഞ്ഞ പോലെ. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഓറക്കിൾ മെസ്സേജ് വെച്ചാണ് തുടങ്ങുന്നത്. ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ, ഈ വീഡിയോ കാണുന്നവർക്കുള്ള ഓറക്കിൾ മെസ്സേജ് തരണേ ഭഗവാനെ. വീഡിയോ കാണുന്നവർക്കുള്ള ഓറക്കിൾ മെസ്സേജ് തരണേ ഭഗവാനെ. ഓം നമ ശിവായ, ഓം നമ ശിവായ. രണ്ട് കാർഡുകൾ, ഇത് വളരെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട രണ്ട് കാർഡുകളാണ്. വളരെ പെർട്ടിക്കുലർ ആയ രണ്ട് കാർഡുകളാണ് ഭഗവാൻ തന്നിട്ടുള്ളത്. ഒരു കാർഡ് പറയുന്നത് നിങ്ങൾ പുതിയൊരു സ്ഥലത്തേക്ക് പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. There is a possibility of a change of place in your life. While this transition may seem enticing and alluring, exercise caution in your approach. അപ്പോൾ നിങ്ങൾക്കൊരു പുതിയ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, പുതിയൊരു ട്രാൻസ്ഫർ കിട്ടിയിട്ട് നിങ്ങൾ പുതിയൊരു സ്ഥലത്തിലേക്ക് പോകാം. ചിലപ്പോൾ നിങ്ങൾ വിവാഹിതയോ വിവാഹിതനാവാം. അപ്പോൾ ഭർത്താവിനോ ഭാര്യയ്ക്കോ ട്രാൻസ്ഫർ കിട്ടിയിട്ട് നിങ്ങൾ ആ സ്ഥലത്തേക്ക് പോകുന്നതാവാം. നിങ്ങൾക്ക് ട്രാൻസ്ഫർ എന്തോ ഒരു നിങ്ങൾ പുതിയൊരു സ്ഥലത്തേക്കോ പുതിയൊരു സിറ്റുവേഷൻ അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്, ഒരു റിലേഷൻഷിപ്പ് വരുന്നതാവാം. എന്തായാലും നമുക്ക് ആദ്യം ഒരു റിലേഷൻഷിപ്പ് വരും, നിങ്ങൾ വിവാഹിതയായിട്ട് ഒരു തേർഡ് പാർട്ടി കണക്ഷനിലേക്ക് പോകുന്നതുമാകാം, ആണായാലും പെണ്ണായാലും. അപ്പൊ നമുക്കൊരു എക്സൈറ്റ്മെന്റ് ആവും, പുതിയ കാര്യങ്ങൾ നമ്മൾ എക്സൈറ്റ്മെന്റ്, കാരണം നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അപ്പൊ അതിനൊരു ക്യൂരിയോസിറ്റി, ഒരു അഡ്വഞ്ചർ, അങ്ങനത്തെ ഒരു ഫീലിങ്സ് ആയിരിക്കും വന്നത്. എന്നാലും വളരെയധികം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാർഡ് പറയുന്നത് നിങ്ങളുടെ കൂടെയുള്ള ആള് ചിലപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തി ഇഷ്ടമല്ലായിരിക്കും, ചിലപ്പോൾ ഭർത്താവായിരിക്കാം, ഭാര്യയായിരിക്കാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം, കമ്മിറ്റ്മെന്റിലായിരിക്കാം. നിങ്ങൾ പക്ഷേ ഈ കൂടെയുള്ള ആൾക്കൊരു വിലയും കൊടുക്കുന്നില്ല. അപ്പൊ നിങ്ങൾ പുറത്തേക്ക് നോക്കുന്നുണ്ടോ വേറെ റിലേഷൻഷിപ്പിന്? അത് വരുമ്പോൾ പ്രശ്നമുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുടെ കൂടെയുള്ള വ്യക്തി, നിങ്ങൾ ചിലപ്പോൾ അവഗണിക്കുന്ന വ്യക്തി, അതാണ് നിങ്ങളുടെ സോൾമേറ്റ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിവാകാൻ പറ്റില്ല. ആരുടെയെല്ലാം ആരുമായിട്ടെല്ലാം നിങ്ങൾ റിലേഷൻഷിപ്പ് വന്നാൽ വെച്ചാലും അവസാനം നിങ്ങൾ ഈ കണക്ഷനിലേക്ക് തിരിച്ചെത്തും. അതാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ തേർഡ് പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. തേർഡ് പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? തേർഡ് പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഭഗവാൻ, ഉം ഒരു മിനിറ്റ്. ഓക്കെ, തേർഡ് പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ആകെ കൂടെ തേർഡ് പാർട്ടി ഭയങ്കര ടെൻഷനിലും ഭയങ്കര ദേഷ്യത്തിലും, ചിലപ്പോ ഇവര് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ച ആളെ ആയിരിക്കും നിങ്ങൾ വിവാഹം കഴിച്ചിരിക്കുന്നത്, അല്ല നിങ്ങളെ വിവാഹം കഴിച്ചിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോ കിട്ടാത്ത മുന്തിരി സിറ്റുവേഷൻ ആണ്. അപ്പൊ നിങ്ങളോട് അവർക്ക് ശരിക്കും ദേഷ്യം ഉണ്ടാവണമല്ലോ. അവരാഗ്രഹിച്ചിരുന്ന ഒരാളെ ആയിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോ ഈ ഫ്രണ്ട് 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 എന്ന് പറഞ്ഞ് നടന്നിട്ട് എപ്പോഴോ അവർ നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. പക്ഷെ വ്യക്തിക്ക് അതിന് അവരെ ഇഷ്ടമില്ലായിരിക്കാം, അല്ലെങ്കിൽ വ്യക്തിക്ക് അത് മനസ്സിലായില്ലായിരിക്കും. എന്തായാലും നിങ്ങളോട് ഭയങ്കര വൈരാഗ്യമുള്ള ഒരു എനർജിയാണ് തേർഡ് പാർട്ടി. അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവർ ഭയങ്കര നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ലോങ് ടേം, ഇവര് എന്താ പറയാ, വളരെ ദീർഘവീക്ഷണമുള്ള ഒരു എനർജിയാണ്. അവർ എന്ത് ചെയ്താലും ഫ്യൂച്ചർ പ്ലാനിങ്ങോട് കൂടി ചെയ്യുന്ന ഒരു എനർജിയാണ്. വളരെ മാനിപ്പുലേറ്റീവ് ആണ്, കൺകെട്ട് വിദ്യ, എവിടെ പോയാലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഇവർക്ക് ഇപ്പൊ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് പിന്നെ കിട്ടിയാലും മതി, എന്തായാലും നിങ്ങൾ രണ്ടുപേരും കൂടെ സന്തോഷമായിട്ട് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊരു എനർജി. കാരണം ഈ വ്യക്തി ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് വളരെയധികം ഇഷ്ടത്തിലായിരുന്നു. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് അത് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പൊ നിങ്ങളുടെ വ്യക്തിയുടെ പല കാര്യങ്ങളും അവർ സഹായിച്ചിട്ടുണ്ട്. അവര് പൊന്നുപോലെയാണ് നിങ്ങളുടെ വ്യക്തിയെ കൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോയിരുന്നത്. ഇവര് പല കാര്യത്തിലും പലതരത്തിലും നിങ്ങളുടെ വ്യക്തിയെ സമ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ ഇവർക്ക് നിങ്ങളുടെ വ്യക്തിയോട് വിവാഹാഭ്യർത്ഥന നടത്താനോ അല്ലെങ്കിൽ നിങ്ങ നിങ്ങളുടെ വ്യക്തി ഇവരെ വിവാഹം പെണ്ണാണെങ്കിൽ ഇവരെ വിവാഹം കഴിക്കണമെന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്തെങ്കിലും കുറെ കഴിയുമ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും പറഞ്ഞൊപ്പിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് നിങ്ങൾ നിങ്ങൾ വന്ന് ഇവരുടെ ഇടയിൽ കയറുന്നത്. ശരിക്കും ഇവർ രണ്ടുപേരും കൂട്ടുകാരായിരുന്നു. അപ്പൊ നിങ്ങളാണ് ഇതിനകത്ത് വന്ന് കയറിയത്. നിങ്ങളെ നിങ്ങളുടെ വ്യക്തി സ്നേഹിച്ചു, നിങ്ങൾ അവർ നിങ്ങൾ തമ്മിൽ നല്ല സ്നേഹമാണ്, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ.
അത് റിലേഷൻഷിപ്പിലേക്ക് പോയി. പക്ഷെ ഈ വ്യക്തി, ഈ തേർഡ് പാർട്ടി ഇപ്പോഴും നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലുണ്ട്, ഒരു ഫ്രണ്ടായിട്ടായിരിക്കും. നിങ്ങളുടെ വ്യക്തിക്ക് ഇവരെ സംശയമില്ല, കാരണം നിങ്ങളുടെ വ്യക്തിക്ക് ഇവരുടെ എന്താണ് ഉദ്ദേശം എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പൊ നിങ്ങളുടെ വ്യക്തി നല്ല റിലേഷൻഷിപ്പിലാണ്, ഇവരായിട്ട് സ്ഥിരമായിട്ട് സംസാരിക്കുക, സ്ഥിരമായിട്ട് കോൺടാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ നിങ്ങളെ ഇഷ്ടമായിരിക്കും, മനസ്സിലായോ? പക്ഷെ നിങ്ങളുടെ വ്യക്തി ആദ്യം നിങ്ങളോട് പ്രപ്പോസ് ചെയ്തതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ബന്ധത്തിലായി തേർഡ് പാർട്ടി ആയിട്ട് മാറി ഈ വ്യക്തി. അപ്പൊ അങ്ങനെ രണ്ട് തരത്തിൽ നിങ്ങളുമായിട്ട് ദേഷ്യമുള്ള ഒരു വ്യക്തിയാണ് ഈ തേർഡ് പാർട്ടി. അപ്പൊ എങ്ങനെയെങ്കിലും ഈ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ ഒഴിഞ്ഞു പോയാൽ നിങ്ങൾ ഈ തേർഡ് പാർട്ടിയെ സ്വീകരിക്കുമെന്ന് ചിലപ്പോൾ തേർഡ് പാർട്ടിയുടെ മനസ്സിലുണ്ടാവും. അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ വ്യക്തി വെറുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പൊ തേർഡ് പാർട്ടിക്ക് അവിടെ ഒരു ചാൻസ് ഉണ്ടെന്നൊരു തെറ്റിദ്ധാരണ തേർഡ് പാർട്ടിക്കുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പൊ ഇവര് ശരിക്കും മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്, കൺകട്ട് വിദ്യയാണ്. നിങ്ങളുടെ വ്യക്തിയുടെ മുമ്പിൽ ഇവരെക്കാളും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളില്ല, അത്രയും അഭിനയമാണ് ഇവർ കാഴ്ചവെക്കുന്നത്. ഇവരുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇവര് എവിടെ ചെന്നാലും നാശമുണ്ടാക്കുന്ന ഒരു എനർജിയാണ് ഇവര്. എല്ലാ ബന്ധങ്ങളും നശിപ്പിച്ച് കളയുന്ന, എല്ലാവരുടെയും സന്തോഷം കളയുക, ഇവരുടെ മനസ്സിലുള്ളത് അങ്ങനത്തെ ഒരു ഇതാണ്. അസൂയയും കുശുമ്പും, ആരെയും സന്തോഷമായിട്ട് ജീവിക്കാൻ സമ്മതിക്കാത്ത, കാരണം ഇവരുടെ ഉള്ളിൽ സന്തോഷമില്ല. സ്കോർപിയോയും ജെമിനിയുമാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ അതാണ് അവരുടെ അവസ്ഥ. അപ്പൊ അവരുടെ റിലേഷൻ, അവർ പോകുന്ന റിലേഷൻഷിപ്പ് എല്ലാം നശിച്ചു പോകുന്നുണ്ട്. അപ്പൊ വളരെയധികം നാശത്തിന്റെ നടുക്ക് നിൽക്കുന്ന ഒരു എനർജിയാണ് തേർഡ് പാർട്ടി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയോടുള്ള ഇവരുടെ ഉദ്ദേശം എന്താണ്? കുറച്ചധികം കാർഡ്സ് വന്നിട്ടുണ്ട്. ഇതാണ് കാർഡ്സ്, ഇതല്ല, ഞാൻ തെറ്റിദ്ധരിച്ചതാണ്. ഓക്കെ, ഇതാണ് കാർഡ്സ് വന്നേക്കുന്നത്. ഇതൊരു തേർഡ് പാർട്ടിയാണ്. പക്ഷെ തേർഡ് പാർട്ടി അങ്ങനെ ഒരു, ഇപ്പൊ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ഇവരോട് ചോദിക്കുകയാണ് എന്താണ് നിന്റെ ഉദ്ദേശം എന്ന് ചോദിച്ചാൽ, എനിക്കിങ്ങനെ ഉദ്ദേശമൊന്നും, എനിക്ക് നിങ്ങളെ ഇഷ്ടമൊന്നുമല്ല, അയ്യോ എനിക്ക് നമ്മൾ ഫ്രണ്ട്സ് അല്ലേ എന്ന് പറഞ്ഞ് ഒഴിയുന്ന, ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്ത, ഇവർക്ക് എന്തൊക്കെയോ കുറവുകളുണ്ട്, വളരെയധികം ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടെന്ന് അറി വിചാരിക്കുന്ന, ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ തേർഡ് പാർട്ടി. അപ്പൊ ഇവരുടെ ഉദ്ദേശം എന്താ വെച്ചാല് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഇപ്പോഴും ചാൻസ് ഉണ്ട്, നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങളുമായിട്ട് വിവാഹം നടന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഇപ്പോഴും എനിക്ക് ഇവിടെ ഒരു ചാൻസ് ഉണ്ടെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് തേർഡ് പാർട്ടി. അതുകൊണ്ട് തന്നെ ഇപ്പോഴും സമയം കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും ഒരു റിസ്ക് എടുക്കാം, നിങ്ങളുടെ വ്യക്തിയോട് അവരുടെ സ്നേഹം തുറന്ന് പറയാമെന്ന് ചിന്തിക്കുന്ന നിങ്ങളുടെ വ്യക്തിയെ കോൺസ്റ്റന്റ് ആയിട്ട് അവര് ഭയങ്കര സ്നേഹമാണ്. അവരുടെ സ്നേഹം തുറന്ന് പറയണം, എന്നെങ്കിലും എന്നെങ്കിലും നിങ്ങളുടെ വ്യക്തി ഇവരുടെ സ്നേഹം മനസ്സിലാക്കും എന്നൊരു ചിന്തയിലാണ് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഇവരിപ്പോഴും നിൽക്കുന്നത്. അപ്പൊ ഇവരൊരു റിസ്ക് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പരസ്യമല്ലാതെ രഹസ്യമായിട്ട് ഇവര് നിങ്ങളുടെ ജീവിതത്തിനെ വളരെ ക്ലോസ് ആയിട്ട് വീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ചിലവ് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ തേർഡ് പാർട്ടിയോട് പറയുന്നുണ്ടാവാം. ഈ തേർഡ് പാർട്ടിയെ നിങ്ങൾക്ക് നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ശരിക്കും മനസ്സിലായിട്ടില്ല. ഇതൊരു തേർഡ് പാർട്ടിയാണ് നിങ്ങളുടെ ഇടയിലെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത്. വളരെ സമർത്ഥമായിട്ട് നിങ്ങൾ രണ്ടുപേരെയും പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണിതെന്നാണ് പറയുന്നത്. അപ്പൊ ഇവരുടെ ഉദ്ദേശം നിങ്ങളുടെ വ്യക്തിയെ തട്ടിയെടുക്കുക എന്ന് തന്നെയാണ്. കാരണം നിങ്ങളുടെ വ്യക്തിയെ ഇവരെ പോലെ വേറെ നിങ്ങൾക്കോ അല്ലെങ്കിൽ വേറെ ആർക്കോ സ്നേഹിക്കാൻ പറ്റില്ല എന്നൊരു ചിന്ത ഇവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ അത് തുറന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ രണ്ടുപേരും അകലും ഇവരിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ഇവര് വളരെ സമർത്ഥമായിട്ട് നിങ്ങൾ രണ്ടുപേരും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നിങ്ങളുടെ നിങ്ങളും വ്യക്തിയുമായിട്ട് വഴക്കിടുമ്പോഴും എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലൊക്കെ നിങ്ങളും ഈ തേർഡ് പാർട്ടിയോട് പറയും, ഈ വ്യക്തിയും തേർഡ് പാർട്ടിയോട് പറയുന്നുണ്ട്. ഇനിയിപ്പോ നിങ്ങൾ ഇവരോട് സംസാരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായിട്ടുള്ള വഴക്കിന്റെ കാര്യം, നിങ്ങളുടെ സ്വഭാവത്തിന്റെ കാര്യമൊക്കെ നിഷ്കളങ്കമായിട്ട് ഈ വ്യക്തിയോട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഈ വ്യക്തി ഒരു സ്ഥലത്ത് തലയിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. അതൊക്കെ പിന്നീട് നിങ്ങൾക്ക് ഭയങ്കര തലവേദനയായിട്ട് വരും. ഇവിടെ അക്വേറിയസ്, ഏരീസ് സോഡിയാക് സൈൻ ആണ് കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ശരിക്കും നിങ്ങളുടെ വ്യക്തിയോടുള്ള ഫീലിങ്സ് എന്താണ്? ഇപ്പോ ഇപ്പൊ എന്താണ് ഫീലിങ്സ്? ഇവരുടെ ഉദ്ദേശം നിങ്ങളുടെ വ്യക്തിയെ ഇവരുടെ സ്നേഹം അറിയിക്കണം. ഡെവിൾ എനർജിയാണ് ഇവര്. ഒരു ഭയങ്കര ദുഷിച്ച മനസ്സുള്ള ഒരു എനർജിയാണ് ഇവർക്ക്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും നശിപ്പിച്ചിട്ട് ഈ വ്യക്തിയെ ഇവരിലേക്ക് അടുപ്പിക്കണമെന്നാണ് ഇവര് ഉദ്ദേശിക്കുന്നത്. നല്ല ഉദ്ദേശമല്ല, വളരെ വൃത്തികെട്ട ഉദ്ദേശമുള്ള ഒരു എനർജിയാണ് ഈ തേർഡ് പാർട്ടി, ആണായാലും പെണ്ണായാലും. അപ്പൊ നിങ്ങളുടെ വ്യക്തിയായിട്ട് മാത്രമേ ഇവർക്കൊരു ജീവിതം ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ വ്യക്തിയായിട്ട് മാത്രമേ ഇവര് ഒരു തൃപ്തികരമായ ഒരു സന്തോഷകരമായ ജീവിതം ഇവർക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങളുടെ വ്യക്തി ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാല് ഇവർക്ക് നിങ്ങളുടെ വ്യക്തിയെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഒബ്സെസ്ഡ് ആണ്. ഇവർക്ക് നിങ്ങളുടെ വ്യക്തി ഇല്ലാണ്ട് പറ്റില്ല, മനസ്സിലാവുണ്ടോ? അപ്പോ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഇവർ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങളുടെ വ്യക്തി ഒരു എന്തെങ്കിലും ഒരു വാക്ക് മിണ്ടിയാൽ പോലും ഇവർ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഒരു സൈക്കോളജിക്കൽ പ്രശ്നമുള്ള ഒരു എനർജിയും കൂടിയാണ്. വളരെ ഒബ്സെസ്ഡ് ആണ് നിങ്ങളുടെ വ്യക്തിയായിട്ട് വ്യക്തി. അപ്പോ ഇവര് എങ്ങനെ നിങ്ങളുടെ വ്യക്തിയുടെ മുമ്പില് ചിലപ്പോ എന്ത് ചെയ്താലാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഇഷ്ടമാ കൂടുതൽ ഇഷ്ടമാകുക. അപ്പൊ ഇഷ് വ്യക്തിയുടെ ഇഷ്ടത്തിനനുസരിച്ച് ചിലപ്പോൾ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുത്ത് കൊടുക്കുന്നുണ്ടാവാം. ഈ വ്യക്തിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെ കുറിച്ച് മാത്രം സംസാരിക്കുന്ന, നിങ്ങളെ കുറിച്ച് കുറ്റം പറയുന്ന, പക്ഷെ ഞാൻ കുറ്റമല്ലട്ടോ പറയുന്നത്, നിങ്ങൾ തമ്മിലുള്ള ജീവിതം ആ അല്ലേ അങ്ങനെയല്ലേ, പക്ഷെ എന്നാലും ഞാൻ വിചാരിക്കുന്നത് എന്തിനാ നിന്നോട് ഇങ്ങനെ വഴക്കിടുന്നല്ലേ ഇവള് അല്ലെങ്കിൽ ഇവൻ എന്ന ഒരു ഒരു കുത്തി അങ്ങനെ ഒരു ഒരു ഡയലോഗ് അതിനകത്ത് കയറ്റും. അപ്പൊ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ ഓ ഇവളെന്നാ അല്ലെങ്കിൽ ഇവൻ എന്നെ എന്തോരം മനസ്സിലാക്കുന്നത്, എന്തൊരു സ്നേഹമാണ്, എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എന്നെ ഞാൻ സ്നേഹിക്കുന്നവൾ എന്നോട് ഇങ്ങനെ അല്ലെങ്കിൽ അവൻ എന്നോട് ഇങ്ങനെ പെരുമാറിയിരുന്നെങ്കിൽ എന്നൊക്കെ നിങ്ങളുടെ വ്യക്തിയെ ചിന്തിക്കാനായിട്ട് ഫോഴ്സ് ചെയ്യാണ് ഈ തേർഡ് പാർട്ടി. തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം ഒട്ടും നല്ലതല്ല, ചെകുത്താനാണ്, ഡെവിളാണ്, കാപ്രിക്കോൺ സോഡിയാക് സൈൻ ആണിത്. പക്ഷെ ഇവര് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് വളരെ അഗാധമായ ബന്ധത്തിലാണ്. നിങ്ങളുടെ വ്യക്തിക്ക് ചിലപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു ബോധം ഉണ്ടാവില്ല. അതുകൊണ്ടാണല്ലോ വീട്ടിലെ രഹസ്യങ്ങൾ ഈ വ്യക്തി ഈ തേർഡ് പാർട്ടിയോട് പറയുന്നത്. കാരണം തേർഡ് പാർട്ടി ബെസ്റ്റ് ഫ്രണ്ട് ആണ്, എൻ്റെ നല്ല കാര്യങ്ങൾ കൂട്ടു നിൽക്കുന്ന ആളാണ്, എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവുന്ന ആളാണെന്നാണ് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നത്. പക്ഷെ ഇവരുടെ ഉദ്ദേശം കൊള്ളില്ല. ഇവരെ സൂക്ഷിക്കുക കേട്ടോ. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ് ഇവിടെ ഭഗവാനെ? ഇവർക്കുള്ള ഗൈഡൻസ് എന്താണ് ഈ സിറ്റുവേഷനിൽ? ജസ്റ്റിസ്. നിങ്ങൾ നിങ്ങളുടെ വിവാഹത്തിന് വളരെ ശ്രദ്ധയോടെ, നിങ്ങൾ കെയർലെസ് ആവരുതെന്നാണ് പറയുന്നത്. ഇവര് ഇത് യൂണിവേഴ്സ് പറയുന്നത് ഇവിടെ justice card, Libra zodiac sign ആണ്. ഇവിടെ ഒരു നൊസ്റ്റാൾജിയുടെ ഒരു കാർഡ് കാണിക്കുന്നത്, സിക്സ് ഓഫ് കപ്സ്. അപ്പൊ ഇത് പണ്ടേ നിങ്ങളെക്കാളും മുമ്പേ പരിചയമുള്ള രണ്ടുപേരാണ്. അപ്പൊ നിങ്ങൾ തമാശയുടെ പുള്ളിക്ക് അവരെ ഒന്നും ഇഷ്ടമൊന്നുമല്ല, അവര് അങ്ങനെ ഒരു പോസിബിലിറ്റി ഇല്ല. പക്ഷേ നിങ്ങളുടെ വ്യക്തിയെ ട്രാപ്പ് ചെയ്യാൻ ടി പിക്ക് തേർഡ് പാർട്ടിക്ക് ഭയങ്കര ഈസിയാണ്. കാരണം ഭയങ്കരമായിട്ട് വിശ്വസിച്ച് കഴിയുമ്പോൾ നമ്മള് നമ്മളെപ്പോഴും കുറച്ചൊരു അലേർട്ടായിരിക്കണം അല്ലേ? ഒരു അപായ ഇത് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. പക്ഷേ നമ്മൾക്കൊരു അപായമില്ല. ഇപ്പൊ നമ്മൾ പല പല ന്യൂസുകളും കാണിക്കും, നമ്മളുടെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നത് ഏറ്റവും അടുത്ത് ബന്ധമുള്ള ആളുകളാണ്. കാലം മാറിപ്പോയി, മനസ്സിലായോ? അപ്പൊ നമ്മൾ എല്ലാ കാര്യത്തിലും ഒരു ഒത്തിരി ശ്രദ്ധ വേണം. നിങ്ങൾ ശ്രദ്ധയില്ലാതെ ഓ ഇപ്പൊ നിങ്ങളുടെ ബോയ് ഫ്രണ്ട് എവിടെ പോയി, ആ അവൻ അവൻ്റെ അവൻ്റെ ബെസ്റ്റിയുടെ കൂടെയാണ്, അവർ ഭയങ്കര എനിക്ക് ഭയങ്കര വിശ്വാസമാണ് എൻ്റെ വ്യക്തിയെ, അല്ലെങ്കിൽ ആ ബെസ്റ്റിയെ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്, അവർ തമ്മിൽ വേറെ തരത്തിലൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ സമാശ്വസിച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ദിവസം നിങ്ങളുടെ വ്യക്തിയെ കൊണ്ട് തേർഡ് പാർട്ടി മുങ്ങും കേട്ടോ. അതാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ കുറച്ചൊന്ന് നിങ്ങൾ സീരിയസ് ആവുക, കുറച്ചൊന്ന് അവരെ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. കണ്ണടച്ച് ആരെയും വിശ്വസിക്കരുത് എന്നാണ് പറയുന്നത് ഇവിടെ ലീബ്ര. കാരണം ഈ തേർഡ് പാർട്ടിക്ക് മനസാക്ഷി ഇല്ലാത്തൊരു എനർജിയാണ്. എങ്ങനെയെങ്കിലും നിങ്ങളുടെ വ്യക്തിയെ അവരിലേക്ക് കൊണ്ടുപോകണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് തേർഡ് പാർട്ടി. സൂക്ഷിക്കുക. Capricorn, Aquarius, Aries, Gemini, Scorpio.
ഏഞ്ചൽ ഗൈഡൻസ് നമുക്കൊന്ന് നോക്കാം. ഈ റിലേഷൻഷിപ്പിന് എന്ത് ഏഞ്ചൽ ഗൈഡൻസ് ആണ് തരാൻ പോകുന്നത്? ഈ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചുള്ള ഏഞ്ചൽ ഗൈഡൻസ് ആണ്. Children, stay optimistic about your love life. വേറൊരു കാർഡും കൂടെ വന്നിട്ടുണ്ട്, heart to heart conversations. Yes. അപ്പൊ ഈ മൂന്ന് കാർഡുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് വളരെ ആക്യുറേറ്റ് ആയ കാർഡുകളാണ്. ഇവിടെ നിങ്ങൾ കുഞ്ഞുങ്ങളുടെ കാര്യം പറയുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കുഞ്ഞുങ്ങളുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. എന്തായാലും കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം. അപ്പോൾ തേർഡ് പാർട്ടി ചിലപ്പോൾ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കാനോ എന്തെങ്കിലുമൊക്കെ ഇടയാകാറുണ്ട്. ചിലപ്പോൾ ചില പുരുഷന്മാർ അവരുടെ മക്കളെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ കൊണ്ടുപോകും. അവിടെ ചിലപ്പോൾ നിങ്ങൾ പുറത്തു പോകുമ്പോൾ കുട്ടികളെ അവിടെ ആക്കിയിട്ടൊക്കെ പോകാറുണ്ട്. അപ്പൊ കുട്ടികളോട് അവരെങ്ങനെയാണ് പെരുമാറുന്നതെന്ന് നിങ്ങൾക്ക് അറിയില്ല. ശ്രദ്ധിക്കണം. അത് കുട്ടികൾക്ക് പറയാൻ അറിയില്ല, അവർക്ക് തിരിച്ചറിവായിട്ടില്ല. അപ്പൊ കുട്ടികളെ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോഴും പ്രശ്നമൊന്നും ആയിട്ടില്ല. അപ്പോൾ സന്തോഷത്തോടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കാം. നിങ്ങൾക്ക് അധികം പ്രശ്നം തുടങ്ങിയിട്ടില്ല. പക്ഷെ നിങ്ങൾ കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആവണം റിലേഷൻഷിപ്പിൽ എന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ പേഴ്സണോട് തുറന്ന് സംസാരിക്കണം. നിങ്ങളുടെ മനസ്സിലുള്ള ഈ സംശയം, നിങ്ങൾക്ക് സംശയമുണ്ട് നേരിതായിട്ട്, പക്ഷെ എന്നാലും നിങ്ങളുടെ ഉള്ളിലുള്ള സംശയത്തിനെ നിങ്ങൾ നീക്കി വെക്കുകയാണ്. കാരണം അവിടെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയുമെങ്കിലും ഉള്ളിൽ ചെറിയൊരു സംശയം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ റീഡിങ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് വളരെ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യണം. ഇപ്പൊ നിങ്ങൾ തേർഡ് പാർട്ടിയോട് പറയുന്നുണ്ടെന്നെങ്കിൽ നിങ്ങൾ ആ കാര്യം നിങ്ങളുടെ വ്യക്തിയോട് പറയും, ഞാനിങ്ങനെ ആ വ്യക്തിയോട് തേർഡ് പാർട്ടിയോട് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം എന്ന്. അപ്പോൾ അത് നിങ്ങളുടെ വ്യക്തിയോട് തേർഡ് പാർട്ടി ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറയും, ആ എന്നോട് പറഞ്ഞു എന്ന്. അപ്പൊ നിങ്ങൾക്ക് അറിയാം എന്താണ് നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയോട് സംസാരിക്കുന്നതെന്ന്. ഒരിക്കലും നമ്മൾ നമ്മളുടെ പേഴ്സണൽ ഒന്നും മറയ്ക്കരുത്. മറച്ചു കഴിഞ്ഞാൽ പല പ്രശ്നം മറ്റുള്ളവർ മുതലെടുക്കും. അത് അങ്ങനെ ഒരു സിറ്റുവേഷൻ പാടില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതാണ് ഏഞ്ചൽ മെസ്സേജ്. ഇപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അധികം പ്രശ്നമായിട്ടില്ല, ഒന്ന് ശ്രദ്ധിച്ചേക്കണം എന്ന് പറയുന്നുണ്ട്. തേർഡ് പാർട്ടിയുടെ ഈ സിറ്റുവേഷനെ കുറിച്ച് തേർഡ് പാർട്ടിയുടെ ശരിക്കുമുള്ള ഫീലിങ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. തേർഡ് പാർട്ടിയുടെ ശരിക്കുമുള്ള ഫീലിങ്സ് എന്താണ്? തേർഡ് പാർട്ടി റിജക്ട് ചെയ്ത്, തേർഡ് പാർട്ടിയെ പലരും റിജക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി പലരെയും റിജക്ട് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള. അപ്പൊ ഇവര് മാരേജ് ചെയ്ത ആളെ പോലും ഇവർ റിജക്ട് ചെയ്തു. ഇവരെ നിങ്ങളുടെ വ്യക്തി ആ റിലേഷൻഷിപ്പ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് മാറി നിങ്ങളുമായിട്ട് ഇഷ്ടമായിട്ട് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലേക്ക് വന്നല്ലോ. അപ്പൊ അതിനിടയ്ക്ക് ഇവര് വിവാഹം കഴിച്ചിട്ടുണ്ടാവും ആരെങ്കിലും. പക്ഷെ ആ വ്യക്തിയെ പോലും ഇവര് റിജക്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ആ മാരേജ് ഇവർ ആക്സെപ്റ്റ് ചെയ്തില്ല. കാരണം ഇവരുടെ മനസ്സിൽ നിങ്ങളുടെ വ്യക്തി കിടക്കുന്നത് കൊണ്ടാണത്.
പിന്നെ നിങ്ങളുടെ വ്യക്തിയോട് ഇവർ I love you പറയാനും ചിലപ്പോ ഇത് പ്ലാൻ ഉണ്ട് ഇവർക്ക്, മനസ്സിലായോ? ഇവർ നിങ്ങളുടെ വ്യക്തിയോട് കാര്യങ്ങൾ തുറന്ന് പറയാൻ പ്ലാൻ ചെയ്യേണ്ടെന്ന് പറയുന്നുണ്ട്. ഇവർ ഭയങ്കര ഹാർട്ട് ബ്രോക്കൺ ആണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ആയി ഇവർക്ക് ഭയങ്കര സങ്കടമായി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ വഴിവിട്ട ജീവിതം ജീവിക്കുന്ന ഒരു എനർജിയാണ്, ആണായാലും പെണ്ണായാലും. നിങ്ങളുടെ വ്യക്തി കിട്ടാതായപ്പോൾ ഇവർ പല റിലേഷൻഷിപ്പിലേക്ക് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളുടെ വ്യക്തിക്ക് അറിയാം. പക്ഷെ നിങ്ങളുടെ വ്യക്തിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല നിങ്ങളുടെ വ്യക്തി കാരണമാണ് ഇവരുടെ ജീവിതം ഇങ്ങനെ ആയതെന്ന് മനസ്സിലായിട്ടില്ല. ഇവർ ഒരു ദിവസം ഇവർ ഫെഡപ്പ് ആവും. അപ്പൊ ഇവരെല്ലാം ചിലപ്പോ ഒരു വയലൻസ് സ്റ്റേജിലേക്ക് പോകാൻ ഇപ്പൊ ഓൾറെഡി അവർ ആ സ്റ്റേജിൽ എത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങളുടെ വ്യക്തിയോട് ചിലപ്പോ ഇവര് ഫെഡപ്പ് ആയിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തി എന്തെങ്കിലും ഇവരുടെ സ്നേഹം മനസ്സിലാകുമെന്ന് പറഞ്ഞിട്ടാണ് ഇവര് ഈ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോഴും ഉള്ളത്. മനസ്സിലായോ? അപ്പോ ഇപ്പം നിങ്ങളുടെ വ്യക്തി ഇത് മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സിറ്റുവേഷനിൽ അവർ ഫെഡപ്പ് ആണ്, എനിക്ക് മതിയായി എന്നവർ പറയുന്നത്. മനസ്സിലായോ? അത് ഇപ്പൊ ഇനി അവര് നിങ്ങളുടെ വ്യക്തിയോട് അഭ്യർത്ഥന നടത്തും, എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് എന്തെങ്കിലും പറയാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവരാണ് നിങ്ങളുടെ വ്യക്തിക്ക് പെർഫെക്റ്റ് എന്നാണ് ഇവർ പറയുന്നത്. ഇവരാണ് ഡിവൈൻ ഫെമിനിൻ എന്നാണ് ഇവർ പറയുന്നത്. പെണ്ണായാലും ആണായാലും നിങ്ങളുടെ വ്യക്തിക്ക് പെർഫെക്റ്റ് ആയത് നിങ്ങൾ ഈ തേർഡ് പാർട്ടിയാണ് നിങ്ങൾ, അല്ലാതെ വേ നിങ്ങളോ വേറെ ആരും ഈ വ്യക്തിക്ക് ചേരില്ല എന്ന് തേർഡ് പാർട്ടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവര് നിങ്ങളുടെ വ്യക്തി എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം മാത്രം ചെയ്യുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ഇമോഷൻ അനുസരിച്ച് പെരുമാറാൻ വളരെയധികം കെൽപ്പ് കെൽപ്പുള്ള വളരെ മാനിപ്പുലേറ്റ് ആയ മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇത്. ചില സമയത്ത് എന്താ പറ്റുന്നറിയോ, നമ്മൾ ഇത്രയും നമ്മൾക്കൊരു റിലേഷൻഷിപ്പിലാണ് നമ്മളെങ്കിലും ഒരു ദുർബല നിമിഷത്തിൽ ഇപ്പം ഒരാൾ നമ്മളോട് ഇങ്ങനെ പറയുകയാണ്, നീ കാരണമാണ് ഞാൻ ഇങ്ങനെ ആയത് എന്നൊക്കെ നമ്മളോട് നമുക്ക് കുറ്റബോധം വരും. അപ്പൊ നിങ്ങളുടെ വ്യക്തിയോട് എന്തെങ്കിലും ഈ തേർഡ് പാർട്ടി ഈ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തി കാരണമാണ്, നീ ഒരിക്കലും എന്നെ തിരിച്ചറിഞ്ഞില്ല സെന്റിയൊക്കെ അടിച്ചു കഴിയുമ്പോൾ ഒരു ദുർബല നില നിമിഷത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. അതാണ് യൂണിവേഴ്സ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം, കുറച്ചും കൂടെ അലേർട്ട് ആയിരിക്കണം എന്നാണ് പറയുന്നത്. എന്തായാലും റീഡിങ് ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പൊ ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിച്ച് അനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.